ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ ബൊഗൈൻവില്ലകളെ കുറിച്ചാണ്. ഇത്തവണ നന്നായി തന്നെ പൂത്തിട്ടുണ്ട്. ഇത് നല്ല തിക്കായി വരുന്ന ഒരു ബൊഗൈൻവില്ലയാണ് കേട്ടോ. വൈറ്റ് ഷെയ്ഡിൽ വൈറ്റും നടുക്ക് ഗ്രീനും ആയിട്ടാണിത് വരുന്നത്. ഇത് അത്ര സാധാരണമായിട്ട് കാണാറില്ല, വളരെ റെയറാണ് ഇങ്ങനെ തിക്കായിട്ടുണ്ടാകുന്ന ബൊഗൈൻവില്ല. ഇത് ഡാർക്ക് മജന്ത കളറാണ്. ഇത് നല്ല തിക്കായിട്ട് തന്നെ ഉണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉണങ്ങിയ പൂക്കളൊക്കെ ഞാൻ ഇതിനകത്ത് തന്നെ ഇങ്ങനെ പറിച്ചിടും. അപ്പോൾ അതും നല്ലൊരു വളമാണ്. ഇത് തിക്കായി തന്നെ വളരുന്ന ഒരു ബൊഗൈൻവില്ലയാണ്. വൈറ്റും ഗ്രീനും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നടുക്ക് ഗ്രീനും വൈറ്റുമാണ്. ഇത് വളരെ റെയറായിട്ട് കാണുന്ന ഒരു ബൊഗൈൻവില്ലയാണ്. നല്ല ഭംഗിയുണ്ട് ഇത് പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇനിയും പൂടാനായിട്ടുണ്ട്. ഇത് ബൊഗൈൻവില്ല അല്ല കേട്ടോ, ഇതൊരു മുസാണ്ടയാണ്, റെഡ് കളർ മുസാണ്ട. ഇത് നന്നായി തന്നെ പൂത്ത് വന്നിട്ടുണ്ട് ഇത്തവണ. ഇതൊരു പീച്ച് കളർ തിക്കായി തന്നെ വളരുന്ന ഒരു ബൊഗൈൻവില്ലയാണ്. ഇതിൽ പീച്ച്, യെല്ലോ, പിങ്ക് മൂന്ന് കളറുകളുണ്ട് കേട്ടോ. ഇത് സ്റ്റാർട്ടിങ്ങിൽ ഒരു റോ പിങ്ക് കളറിലാണ് വരിക, പിന്നെ യെല്ലോ ഷെയ്ഡ്, പിന്നെ പീച്ച് കളർ, മൾട്ടി കളറാണിത്. അപ്പോൾ ഈ ചട്ടിയിൽ അങ്ങനെ കുറച്ച് ചീരത്തൈകളും കൂടെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഒരു പിങ്കാണ് കേട്ടോ, ലൈറ്റ് പിങ്കാണിത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, തിക്കായിട്ട് വളരുന്ന പിങ്ക് കളറാണ് കേട്ടോ അത്. ഇതും റെയർ ഷേ ഷെയ്ഡ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്കാണിത്.
അടുത്തത് ഡാർക്ക് മജന്തയാണ് കേട്ടോ. ഇതും തിക്കായി തന്നെ വളരുന്ന ഒരു ബൊഗൈൻവില്ലയാണ്. നന്നായി തന്നെ പൂത്ത് വന്നിട്ടുണ്ട്. ഇതിലിങ്ങനെ ഉണങ്ങിയൊക്കെ വരുന്ന പൂക്കൾ ഞാൻ ഇതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അതും അതിനൊരു വളമാകും. അപ്പോൾ ഇതും നല്ലൊരു ബൊഗൈൻവില്ലയാണ്. ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് വരും, ഇതിൻ്റെ തിക്കായിട്ട് വരുന്ന ഒരു ബൊഗൈൻവില്ലയാണ്. ഒരു പ്രത്യേക തരം പൂക്കളാണ്. ഈ ബൊഗൈൻവില്ല പൂക്കൾ ഒരല്പസ്വല്പം വ്യത്യാസത്തിലാണ് കേട്ടോ ഈ ഉണ്ടാകുന്നത്. പെറ്റൽസിൻ്റെ കളർ വ്യത്യാസം അല്ലെങ്കിൽ ഷേപ്പ് വ്യത്യാസം, ഇതൊക്കെയാണ് ബൊഗൈൻവില്ലകളുടെ ഇതുകൾ. പിന്നെ ഇത് ചില്ലി റെഡും മജന്തയും കൂടിയ ഒരു മൾട്ടി കളർ ബൊഗൈൻവില്ലയാണ്. ഒരെണ്ണത്തിൽ തന്നെ രണ്ട് കളർ വരുന്നുണ്ട്. അതിനിപ്പോൾ നടുക്ക് വൈറ്റ് ഫ്ലവറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ മൾട്ടി കളർ ബൊഗൈൻവില്ലാസ് കാണാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ ഫയർ ഓറഞ്ചാണ് കേട്ടോ. ഈ ഓറഞ്ചുമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു പിങ്ക് കളറും കൂടെ ഉണ്ട്. മൾട്ടി കളറാണ്, നല്ലൊരു കളറാണിത്, നല്ല ഭംഗിയുള്ളൊരു കളർ. ഇതും ഇങ്ങനെ കമ്പുകൾ നീണ്ടു വരുന്നതൊക്കെ ഞാനൊന്ന് ഒതുക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ബൊഗൈൻവില്ലകൾക്ക് നിറയെ മുള്ളുകളുള്ള കാരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ഒതുക്കി വെക്കാനായിട്ട് സാധിക്കും. ചില വീടുകളിലൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഈ ബൊഗൈൻവില്ല നീണ്ടു പോയിട്ട് അറ്റത്തൊരു പൂവുണ്ടാവും. അപ്പോൾ അത് അത്ര ഭംഗിയുണ്ടാവില്ല അങ്ങനെ നമുക്ക് കാണുമ്പോൾ. അതേസമയം ഈ ചട്ടികളിൽ നല്ല ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മൾ നല്ല വെട്ടി ഒതുക്കി നിർത്തിയ പോലെ. പക്ഷേ എപ്പോഴും നമുക്ക് വെട്ടാനും പറ്റില്ലല്ലോ. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് നവംബർ, ഒക്ടോബർ നവംബർ മാസത്തിലാണ് ചെയ്യാറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീണ്ടു വരുന്ന കമ്പുകൾ ഇങ്ങനെ വളച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും എപ്പോഴും വെട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പൂക്കളധികം ഉണ്ടാവില്ല എന്നതാണ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ.
ഇത് നമ്മുടെ ഓറഞ്ച് ബ്യൂട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയായി തന്നെ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ബുഷാക്കി നിർത്താനുണ്ട്, ഇങ്ങനെ വളച്ചു കൊടുക്കണം. അപ്പോഴാണ് നല്ല ഭംഗി കിട്ടുക. അപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല തിരക്കിലായിരുന്നതിനാൽ ഇത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഉണ്ടായി വരുമ്പോൾ നല്ലൊരു ഡാർക്ക് പിങ്കായിരിക്കും. പിന്നെ അതിനേക്കാളും അല്ല, പിങ്കല്ല കേട്ടോ, സോറി, പീച്ച് കളറായിരിക്കും. പിന്നീട് ലൈറ്റ് പീച്ചായി മാറുന്നുണ്ട് കേട്ടോ. ഇതും ഒരു പ്രത്യേകതരം ബൊഗൈൻവില്ലയാണ്. എല്ലാത്തിൻ്റെയും പേരുകൾ എനിക്കറിയില്ല. ഇതിൻ്റെ പെറ്റൽസ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ബൊഗൈൻവില്ലയാണ്. പക്ഷേ ഇതിൻ്റെ കമ്പും ഞാൻ ഒടിച്ച് കുത്തി വെച്ചിട്ട് ഇതാ ഒടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് പുല്ലും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഏ ഒടിച്ച് വന്ന് വന്നിരിക്കുന്നത്. ഏത് ബൊഗൈൻവില്ലയും ഏത് മൾട്ടി കളറാണെങ്കിലും ഗ്രാഫ്റ്റായാലും ഒക്കെ നമുക്കതിൻ്റെ കമ്പുകൾ നിസ്സാരമായിട്ട് നട്ടുപിടിപ്പിക്കാവുന്നേ ഉള്ളൂ. ഇതൊരു റൂബി റെഡ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഇതിന് കുറച്ച് വളച്ച് വെക്കാനുണ്ട്, അപ്പോഴാണ് ചട്ടിയിൽ നല്ല ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞ പോലെ വാലും തലയൊക്കെ നീട്ടി നിൽക്കണുണ്ട്. ഇതൊന്ന് ഒതുക്കി വെക്കണം ഇനി. നമ്മുടെ ചെത്തിയാണ് കേട്ടോ, പിങ്ക് ചെത്തി. നിറയെ ഫ്ലവറുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഫുൾ പൂക്കളാകുമ്പോൾ നല്ല ഭംഗിയാണ് ഇതിന് കാണാനായിട്ട്. ഓ, അടുത്തത് ഭയങ്കര ഇത് ഇതിപ്പോൾ ക്യാമറ കാണിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ കാണിച്ച ബൊഗൈൻവില്ലേക്കാളും കുറേ കൂടെ കൂടിയൊരു റെഡാണ് കേട്ടോ ഇത്. എന്താ പറയുക, ഒരു മെറൂൺ മെറൂൺ കൂടിയ റെഡാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് ഒരു നല്ല റെഡാണ് കേട്ടോ. എന്തൊരു റെഡാണിത്, ചില്ലി റെഡ് എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കളർ. ബട്ടർഫ്ലൈൻ്റെ പോലത്തെ ഒരു ഡിസൈനാണ് ഇതിൻ്റെ പെറ്റൽസിന്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതൊരു പ്രത്യേക കളറ് ബൊഗൈൻവില്ലയാണ് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. റൂബി റെഡ് കളറാണ് അതിന്. നല്ല രസമായിട്ടുണ്ട് ഇതിൻ്റെ പൂക്കൾ.
ഇതും ഒരു മൾട്ടി കളർ ബൊഗൈൻവില്ലയാണ്. ഒരു കൊലയിൽ തന്നെ എത്ര കളേഴ്സാണെന്ന് നോക്കി. ഗ്രീൻ കളറുണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്. ഓ, ഇത് നോക്കി, ഇത് ഇതും ഇതിൽ വേറെ എന്തൊക്കെയോ കുറേ കളേഴ്സാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു പൂ നോക്കി, എല്ലാം ഒരു ചട്ടിയിലാണെന്ന് ഓർക്കണം. എന്തെല്ലാം കളറുകളാണ് ഇതിൽ. ഒരു പെറ്റലിന് തന്നെ പല കളറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള കാരണം എങ്ങനെയാണ് വരുന്നതെന്നറിയില്ല. എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. ഇവിടെ ഒരു കൊലയുള്ളതിൽ പിങ്കും വൈറ്റും ആണ് കേട്ടോ. ഇതൊക്കെ നിറയെ പൂക്കളുണ്ടാകുമ്പോൾ കാണാനായിട്ട് നല്ല രസമാണ്. പൂവായിട്ട് വരുന്നേ ഉള്ളൂ ഇതിന്. ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സിൽ തന്നെ പല കളറുകളാണ്. എന്ത് രസമല്ലേ. അടുത്തതും നിറയെ വൈറ്റ് ഫ്ലവറുകളുള്ള ഒരു ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ ഇലകൾക്ക് കുറച്ച് മഞ്ഞ നിറം വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ചിലപ്പോൾ വളം കൂടിപ്പോയിട്ടാകാം. വളം കൂടിക്കഴിഞ്ഞാൽ വളം കുറഞ്ഞതിനേക്കാളും ആപത്താണ്. ചെടി ചിലപ്പോൾ അങ്ങനെ തന്നെ കരിഞ്ഞു പോകാം. അങ്ങനെ പലപ്പോഴും പറ്റിയിട്ടുണ്ട്. നമ്മളുടെ അത്യാഗ്രഹം കൊണ്ട് പെട്ടെന്ന് നമുക്ക് പൂക്കളുണ്ടാവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കൂടുതൽ വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളം കുറഞ്ഞതിനേക്കാളും ആപത്താണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വളം ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരു കമ്പ് ഞാൻ പൊങ്ങിപ്പോയൊരു കമ്പ് വളച്ച് വെച്ചിരിക്കുന്നത് ഞാൻ വീണ്ടും കാണിച്ചു തരാണ്. കണ്ടോ, ഇതിൽ നിറയെ പൂക്കൾ വന്നേക്കണ കണ്ടോ. ആ വളഞ്ഞിരിക്കുന്ന ഭാഗത്തുനിന്ന് തളിർപ്പ് വന്നിട്ട് നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. അടുത്തതൊരു ഓറഞ്ച് ബ്യൂട്ടിയാണ് കേട്ടോ. ഇത് നന്നായി പൂക്കളായിട്ട് വരുന്നുള്ളൂ. കണ്ടോ, നമ്മളിങ്ങനെ വളച്ച് വെക്കുന്ന ഈ ബൊഗൈൻവില്ലയുടെ കമ്പുകളൊക്കെ വളഞ്ഞു വരുമ്പോൾ അതിലൊക്കെ നല്ല നല്ല വെയിലടിച്ചിട്ട് പിന്നെയും നിറയെ പൂക്കൾ വരുന്ന കേട്ടോ. അതാണ് അങ്ങനെ അതിൻ്റെ ഒരു ഗുണം. നമ്മളതേസമയം ഈ കമ്പുകളൊക്കെ വീണ്ടും വീണ്ടും വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൂക്കാൻ സമയമെടുക്കും. അതുകൊണ്ടിങ്ങനെ വളച്ചു കൊടുക്കുക കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിലൊക്കെ നിറയെ പൂക്കൾ വരും.
ഇത് നമ്മുടെ വയലറ്റ് ബ്യൂട്ടി ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഇതിൻ്റെ കമ്പുകളൊക്കെ നീണ്ട് നീണ്ട് വന്ന് ഞാനെല്ലാം ഒതുക്കി വളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കൊരു പൂക്കുട്ട പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ലൊരു കളറാണത്. ഇതിൻ്റെ പെറ്റൽസൊക്കെ നല്ല വലുപ്പമുള്ള ഒരു പെറ്റൽസാണ്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ചെറിയൊരു വൈറ്റ് ഫ്ലവറും കൂടെ വന്നിട്ടുണ്ട്. ഈ ബൊഗൈൻവില്ലയിൽ എന്താ എനിക്ക് തോന്നുന്നത് എപ്പോഴും തന്നെ പൂക്കളുണ്ടാവാറുണ്ട് കേട്ടോ. നല്ല രസമാണത്. ഇതും നമുക്ക് ഒടിച്ചു കുത്തിയാൽ തന്നെ ഇതിൻ്റെ കമ്പുകൾ പിടിച്ചു വരും. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഈ ചട്ടിയിൽ തന്നെ വെറുതെ ഒടിച്ചു കുത്തിയിട്ടുണ്ട്. അതൊക്കെ പൊടിച്ചു വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി ഞാൻ കൊടുക്കുന്ന ഇതിന് കൊടുക്കുന്ന പരിചരണം, വളം, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇതിന് ഞാൻ കൊടുക്കുന്ന വളം ഇടയ്ക്ക് പച്ചച്ചാണകം, പിന്നെ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ N P K eighteen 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 അല്ലെങ്കിൽ നയൻറ്റീൻ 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 ഒരു അര ടീസ്പൂൺ വീതം ഓരോ ചട്ടികളിലും കട കടയ്ക്ക് ഇടാതെ സൈഡിൽ കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പിന്നെ നനച്ച് കഴിയുമ്പോൾ അത് സൈഡിലേക്കൊക്കെ ആയിക്കോളും. ഇതാണ് ഞാൻ കൊടുക്കുന്ന വളം. പിന്നെ ഇതിന് നല്ല വെയിൽ ആവശ്യമാണ്. നല്ല വെയിലുള്ളിടത്താണ് വെച്ചിരിക്കുന്നത്. വെയിൽ കുറഞ്ഞാൽ പൂക്കളുണ്ടാകത്തില്ല. അപ്പോൾ ഏത് മടിയന്മാർക്കും കുറേ ചെടികളൊക്കെ വീട്ടിൽ വേണമെങ്കിൽ ഏറ്റവും എളുപ്പം പരിചരിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ ഈ ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. നമുക്കൊത്തിരി ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ ഈ ബൊഗൈൻവില്ല ചെടികൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം, അതിൻ്റെ പ്രൊപ്പഗേഷൻ ചെയ്യാം, വളപ്രയോഗം നടത്താം. എല്ലാം വളരെ ഈസിയാണ് ഞാൻ നോക്കിയിട്ട്. അപ്പോൾ എല്ലാവരും നട്ടുപിടിപ്പിക്കണം കേട്ടോ ബൊഗൈൻവില്ലയൊക്കെ. ഒരു വീടാകുമ്പോൾ കുറച്ച് ചെടികളൊക്കെ ഉള്ളത് എപ്പോഴും നല്ല ഭംഗിയല്ലേ അത്.
അപ്പോൾ നവംബർ, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇത് ഞാൻ വെട്ടാറ്, ഹാർഡ് പ്രൂണിങ് ചെയ്യാറ്.
ആ, നാളെ എവിടെ കിടക്കണ?
അവിടെ ആ ജാതിയുടെ ചോട്ടിൽ ആ
വേറെ ഇല്ല.
താഴെ കാണും.
ഉവ്വ.
അപ്പോൾ ഈ നാളികേരം പൊതിക്കാൻ ഒരാൾ വന്നിട്ടുണ്ടേ, അപ്പോൾ പുള്ളി അത് ചോദിച്ചതാണേ അതിനിടയ്ക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന പരിചരണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനി ഞാൻ അടുത്ത ഒരു വീഡിയോ വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, thank you.